ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു വർഷത്തിൻ്റെ അവസാന നാളുകളിൽ എത്തി നിൽക്കുന്ന നമുക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് കഴിഞ്ഞൊരു വർഷം എത്ര വേഗമാണ് ഒരു വർഷം കടന്നു പോയത്. ദൈവം നമ്മോട് കാണിച്ച സ്നേഹത്തിൻ്റെയും ദയയുടെയും വിശ്വസ്തതയുടെയും കണക്ക് ഒന്ന് എണ്ണി തീർക്കാൻ ഒക്കുമോ? എണ്ണി എണ്ണി സ്തുതിക്കുവാൻ എന്ന് പറയുന്നത് പോലെ തന്നെ ദൈവം നമ്മളോട് ചെയ്ത, നമുക്ക് ചെയ്ത ഉപകാരങ്ങളെ, നമുക്ക് ചെയ്ത നന്മകളെ എണ്ണി തീർക്കാൻ നമുക്ക് സാധിക്കുമോ? നാം അതിന് പകരമായി ദൈവത്തിന് എന്ത് നൽകി? നാം ദൈവത്തിൻ്റെ മുമ്പാകെ വിശ്വസ്തരായിരുന്നുവോ? തിരുവചന പ്രകാരം മാത്രമാണോ നാം ജീവിച്ചത്? ദൈവം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളെ തൂക്കി നോക്കി പരിശോധിക്കുമ്പോൾ പരമാർത്ഥ ഹൃദയമാണോ കാണപ്പെടുന്നത്? ആരാധനയ്ക്കായി നാം കൂടി വന്നിരിക്കുമ്പോൾ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കും, നിന്റെ അത്ഭുതങ്ങളെയൊക്കെ ഞാൻ വർണ്ണിക്കും, ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും, അത്യുന്നതനായുള്ളവേ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും എന്ന് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് നമുക്ക് അവൻ്റെ പാദത്തിൽ വീണ് അവനെ ആരാധിക്കാം. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുന്നത് നമ്മുടെ ഹൃദയം പരമാർത്ഥ ഹൃദയമാണോ? Integrity of our heart, integrity of heart, പരമാർത്ഥ ഹൃദയം. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പരമാർത്ഥ ഹൃദയങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രാർത്ഥനയും സ്തുതി സ്തോത്രങ്ങളും മാത്രമേ ദൈവം സ്വീകരിക്കുകയുള്ളൂ, പ്രസാദിക്കുകയുള്ളൂ. പൂർണ്ണ ഹൃദയത്തോടെ അർപ്പിക്കുന്ന യാഗമാണ് ദൈവം സ്വീകരിക്കുന്നത്. മലാഖി പ്രവചനത്തിൽ ദൈവം തന്റെ ജനത്തോട് അരുളി ചെയ്തിരിക്കുന്നത്, എനിക്ക് നിങ്ങളിൽ പ്രസാദമില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വഴിപാട് കൈക്കൊള്ളുകയുമില്ല. കാരണം നിങ്ങൾ കണ്ണുപൊട്ടിയതിനെയും മുടന്തും ദീനവുമുള്ളവയാണ് യാഗം അർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇത് നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ? നമ്മുടെ ആരാധന ദൈവം പ്രസാദിക്കുന്ന ആരാധനയായിരിക്കട്ടെ. പാതി മനസ്സോടെയും കാപട്യ ഹൃദയത്തോടെയും അകൃത്യം മറച്ചു വെച്ചുകൊണ്ടുമുള്ള അകൃത്യങ്ങൾ മറച്ചു വെച്ചും കൊണ്ടുമുള്ള സ്തുതി സ്തോത്രയാഗങ്ങൾ നമ്മുടെ കർത്താവ് പ്രസാദിക്കയില്ല എന്ന് മാത്രമല്ല, ദൈവകോപം നമ്മുടെ മേൽ വരും, നാം ശിക്ഷാർഹരായി തീരും എന്നും ഓർക്കുക. അതുകൊണ്ടാണല്ലോ 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൻ്റെ 27 മുതൽ ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഓർപ്പിച്ചതുപോലെ തന്നെ, അതുകൊണ്ട് അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും. 28-ാം വാക്യത്തിൽ മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. 29-ാം വാക്യത്തിൽ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേകിക്കാഞ്ഞാൽ വിവേചിക്കാഞ്ഞാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. ഇവിടെ നിദ്ര കൊള്ളുന്നു എന്ന് പറയുന്ന മരണത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് വിവരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പഴയ നിയമത്തിൽ അഹരോന്റെ രണ്ട് പുത്രന്മാർ നാദാബും അബീഹുവും തങ്ങളോട് കൽപ്പിച്ചതല്ലാത്ത അന്യാഗ്നി യഹോവയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന ഉടനെ തന്നെ യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറപ്പെട്ട് അവരെ ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ് ലേവ്യ പുസ്തകം 10:1-2 വാക്യങ്ങളിൽ നാം കാണുന്നത്. ഇത് നാം ഓരോരുത്തരും ദൈവകോപാഗ്നിയിൽ ഇന്ന് നാം ഓരോരുത്തരും ദൈവകോപാഗ്നിയിൽ വെന്തു പോകാതിരിക്കുന്നത് ദൈവകൃപയാൽ മാത്രമാകുന്നു. നമുക്ക് വേണ്ടി നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തു പക്ഷപാതം ചെയ്യുന്നത് കൊണ്ടാണ് നാം മരിച്ചു പോകാത്തത്, നശിച്ചു പോകാത്തത്. പക്ഷേ ശിക്ഷാവിധി ഉണ്ടാകും എന്ന ഭയത്തോടും വിറയലോടും കൂടെ പരമാർത്ഥ ഹൃദയത്തോടെ, പൂർണ്ണ ഹൃദയത്തോടെ, ഹൃദയ പരമാർത്ഥതയോടെ മാത്രമേ ആരാധനയ്ക്ക് കടന്നു വരാവൂ. അങ്ങനെയാണോ ഇന്ന് നാം നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് ശോധന ചെയ്ത് തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ച് ദൈവം പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ സ്വർഗത്തിലെ ദൈവം കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ നിറവിൽ നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ആരാധന ദൈവം പ്രസാദിക്കുന്ന മാത്രമല്ല, സ്വർഗസൈന്യം കുനിഞ്ഞു നോക്കിക്കൊണ്ട് ഹല്ലേലൂയ പാടി സന്തോഷിച്ച് ആനന്ദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവകരുണയെന്തന മാഹാത്മ്യം നാവാൽ വർണ്യമോ, ദൈവകരുണയെന്തന മാഹാത്മ്യം. ദൈവസുതൻ പശുശാലയിൽ നരനായി അവതരിച്ചതു വെറും കഥയോ, ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറു ഭവനവും ലഭിച്ചതില്ലെന്നോ. ഭുവനമൊന്നാകെ ചമച്ചവനൊരു ചെറു ഭവനവും ലഭിച്ചതില്ലെന്നോ, ദൈവകരുണയെന്തനമാഹാത്മ്യം നാവാൽ വർണ്യമോ, ദൈവകരുണയ ധനമാഹാത്മ്യം. പരമസമ്പന്നനി ധരണിയിലെങ്ങും ദരിദ്രനായി തീർന്നു സമനസ. നിരുപമ പ്രഭയണിഞ്ഞിരുന്നവൻ പഴന്തുണി ധരിച്ചതും ചെറിയ സംഗതിയോ. നിരുപമ പ്രഭയണിഞ്ഞിരുന്നവൻ പഴന്തുണി ധരിച്ചതും ചെറിയ സംഗതിയോ. ദൈവകരുണയ ധനമാഹാത്മ്യം. കുരിശു ചുമന്നവൻ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേൽ. കുരിശു ചുമന്നവൻ ഗിരിമുകളേറി വിരിച്ചു കൈകാൽകളെ അതിന്മേൽ. ശരിക്കിരും പാണികൾ തറപ്പതിനായതു സ്മരിക്കുക വിസ്മയനീയ. ശരിക്കിരും പാണികൾ തറപ്പതിനായതു സ്മരിക്കുക വിസ്മയനീയം. ദൈവകരുണയന്താനമാഹാത്മ്യം നാവാൽ വർണ്യമോ ദൈവകരുണയന്താനമാഹാത്മ്യം. പ്രിയമുള്ളവരെ, ദൈവകരുണയുടെ മാഹാത്മ്യം എത്ര വർണ്ണിച്ചാലും മതിയാകുന്നതല്ല. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. സ്തോത്രം. ഹല്ലേലൂയ.